അപ്പൊ പോവാല്ലേ?
ഈ വഞ്ചിയിൽ കയറി ഞങ്ങൾ ഇന്ന് പോണത് കിടിലൻ ഫുഡും വെറൈറ്റി തരം കള്ളും കിട്ടുന്ന ഈ ഇടയ്ക്ക് പുതിയതായിട്ട് ഓപ്പൺ ചെയ്ത ഒരു കിടിലൻ ഷാപ്പിലേക്കാണ് ട്ടാ. ഹേ ഗഡീസ്, welcome to Mudiyanum Pillerum. ഈ ഒരു സൺസെറ്റും കണ്ടുകൊണ്ട് ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒരുപോലെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഈ ഒരു ഷാപ്പിന്റെ വീഡിയോ നിങ്ങൾ ആദ്യം ഒന്ന് സേവ് ചെയ്തിട്ടോൾട്ടാ.
മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
കള്ളിന്റെ കാര്യത്തിൽ എന്തൊക്കെ വെറൈറ്റി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ കള്ള് തുടങ്ങി കാന്താരി, പൈനാപ്പിൾ, മുന്തിരി, ഇഞ്ചിക്കള്ള് വരെ ഇവിടെ കിട്ടൂട്ടാ. ഇനി ഫുഡിലേക്ക് കിടക്കുമ്പോ ഇവിടുത്തെ ഒരുവിധം എല്ലാ ഐറ്റംസും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നിട്ടാ.
മീന്തല മുളക് വറ്റിച്ചത്, കാടമുട്ട, കൂന്തൽ ഫ്രൈ, മൊയിലിറച്ചി, കക്കിറച്ചി, പിന്നെ കാട ഫ്രൈ, ബീഫ് റോസ്റ്റ്, കൊഴുവ ഫ്രൈ, പിന്നെ ചില്ലി പോർക്ക്, ലിവർ ഫ്രൈ, ബോട്ടി ഫ്രൈ, പിന്നെ നമ്മുടെ സ്വന്തം പോർക്കിറച്ചി.
ഇതിന്റെ ഒപ്പം അങ്ങോട്ട് കൂട്ടിപ്പിടിക്കാനായിട്ട് നല്ല അപ്പവും പത്തിരിയും കപ്പയും ഉണ്ടായിരുന്നിട്ടാ. മുടിയൻ ആ കാടേനെ കടിച്ചിട്ട് അതിന്റെ കാൽ ഊരണ കണ്ടപ്പോ എനിക്കൊരു വിഷമം തോന്നിയിട്ട് ഞാൻ ആ അപ്പത്തിന്റെ ഒരു പീസ് എടുത്തിട്ട് നേരെ മൊയലും കൂട്ടി ഒരു ചുരുട്ടിൽ ചുരുട്ടിട്ടാ.
ഇങ്ങനെ അവിടെ പിടിക്കണം.
നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ പോകണ്ടെങ്കിൽ എന്തായാലും ചോദിച്ച് മേടിച്ച് കഴിക്കേണ്ട ഒരു ഐറ്റം ഉണ്ടോ. കക്കയായാലും കൂന്തലായാലും കൊഴുവായാലും ബീഫാണെങ്കിലും നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലാണ് ട്ടാ ഇവരിവിടെ സർവ് ചെയ്യണത്. അപ്പൊ ഈ ഷാപ്പിന്റെ ലൊക്കേഷൻ വന്നത് തൃശ്ശൂർ ജില്ലയുടെ എറണാകുളം ജില്ലയുടെയും ബോർഡറിൽ വന്ന കുണ്ടൂര് കടവ് ഷാപ്പാണ്ടാ. അപ്പൊ ഇതുപോലുള്ള കിടിലൻ സ്പോട്ടുകളായിട്ട് ഇനി കാണാന്ന് പറഞ്ഞോണ്ട് സവാരി ഗിരി.
അടിപതിലടി.